അങ്ങനെ ponmudi യാത്രയുടെ രണ്ടാം ഭാഗമാണ്. കല്ലാറിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ponmudi ഹെയർപിൻ വളവുകളൊക്കെ കയറി മുകളിലേക്ക് പോവുകയാണ്. പൊന്മുടിയിലെ തേയിലത്തോട്ടങ്ങളൊക്കെ കടന്ന് നമ്മൾ വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. പ്രകൃതി മനോഹരിയാണ് പൊന്മുടിയിൽ. മഞ്ഞ് മൂടിക്കിടക്കുമ്പോൾ വളരെയധികം സൗന്ദര്യമുള്ള ഒരു സ്ഥലമാണ് ponmudi. മലനിരകളുടെ സൗന്ദര്യമൊക്കെ നമ്മൾ ഈ വെയിലത്ത് പോകുമ്പോൾ കാണാൻ പറ്റും. ഇതാണ് ponmudi പോലീസ് സ്റ്റേഷൻ.
ദൂരെ നമുക്ക് കോടയൊക്കെ വരുന്നത് കാണാൻ പറ്റും. കോടയാണോ അത്? കോടയാണെന്നൊന്നും പറയാൻ പറ്റൂല.
വഴിയിൽ കണ്ട ഒരു ഫോട്ടോ സ്പോട്ടിൽ നമ്മൾ വണ്ടി നിർത്തി താഴേക്ക് ഇറങ്ങി. നന്ദു അവിടുത്തെ പാറയുടെ മണ്ടയിൽ കയറി. അവിടെ നിന്ന് വ്യത്യസ്തമായ ഫോട്ടോയൊക്കെ എടുക്കാനാണ് പ്ലാൻ. അപ്പൊ എല്ലാവരെയും താഴോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് താഴോട്ട് ഇറങ്ങുവാണ്.
നിവിൻ പോളി അനുകരിക്കാനുള്ള ശ്രമം. നിങ്ങളെല്ലാം വിചാരിക്കും നമ്മൾ 2 ദിവസമാണ് ഇവിടെ വന്നത്. കുറച്ച് നേരം മഴ, കുറച്ച് നേരം വെയിൽ. ഞങ്ങൾ വന്നപ്പോൾ വ്യത്യസ്തമായ കാലാവസ്ഥ. പ്രകൃതി പോലും നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. മഴ വേണ്ടവർക്ക് മഴ, വെയിൽ വേണ്ടവർക്ക് വെയിൽ, രണ്ടും ഉണ്ട്.
പ്രതികൂലമായി വരുന്നുണ്ട്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് പ്രതികൂലമായിരുന്നു, ഇടയ്ക്ക് വെച്ച് പിന്നെ നമുക്ക് അനുകൂലമായി മാറി.
അതെ, പിന്നെ അനുകൂലമാവുന്നു, വീണ്ടും പ്രതികൂലമാവുന്നു, അങ്ങനെ പല രീതിയിലാണ് പോകുന്നത്. എന്തിന്റെ ഓർമ്മ ജോഷ് അത്?
എല്ലാം മല ബാക്കിയിരുന്നു. അവള് മാത്രം നോക്കി ചിരിച്ചോണ്ടിരുന്നു. നീ അപ്പൊ കൊച്ചിനോടാ അവളെ എടുക്കട്ടെ.
അവിടുന്ന് മുകളിലേക്ക് കയറി നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തെത്തി. ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ല കാറ്റുണ്ട്. വണ്ടികളെല്ലാം പാർക്ക് ചെയ്യാൻ കുറേ സ്ഥലങ്ങൾ അവർ വിശാലമാക്കി ഇട്ടിട്ടുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. ഇന്ന് ആ തിരക്ക് ഇല്ല. അങ്ങനെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് നമ്മൾ പയ്യെ കുന്നു കയറാനായിട്ട് പോവുകയാണ്. ponmudi എന്ന് പറയുമ്പോൾ തന്നെ അത് കുറേ മലകൾ ചേർന്നതാണ്. ഓരോ മലയും കയറാനാണ് നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നടക്കുമോ ഇല്ലേ എന്ന് നമുക്ക് പോകെ പോകെ കാണാം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ചില പെൺകുട്ടികളെ കാണുമ്പോൾ നമ്മുടെ സ്വതസിദ്ധമായ ശൈലിയിൽ തിരിഞ്ഞു നോക്കുന്നൊക്കെ ഉണ്ട്. ഓടി ഓടി കുന്നിന്റെ മുകളിലേക്ക് കയറുകയാണ്. ഈ കയറ്റം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ തളർന്നു പോകും. ഇതിൻ്റെ അകത്ത് അപർണയും വിമലും ഒക്കെ പെട്ടെന്ന് തളരും എന്നാണ് എൻ്റെ ഒരു നിഗമനം. അഭിജിത്ത് ആദ്യമേ തളർന്നാണ് വരുന്നത്. നമ്മളിങ്ങനെ മുകളിലെത്തി. മുകളിലെ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള മനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഇവിടെ ഉള്ളത്. രാവിലെ വരുമ്പോഴും വൈകുന്നേരം കോടയുള്ളപ്പോഴും ഒക്കെ ഈ ഒരു വ്യൂ കാണാൻ പറ്റത്തില്ല. എങ്കിലും ആ കോട ആസ്വദിക്കുക എന്ന് പറയുന്നത് കോട ഉള്ളപ്പോഴേ നമുക്ക് പറ്റൂ. ഇതാണ് ഏറ്റവും മുകളിലുള്ളത്. ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ് നമ്മൾ നിങ്ങളെ കാണിക്കുന്നത് ഇപ്പോൾ. ഇത്രയും കുന്നുകൾ, നമ്മളെ വണ്ടിയൊക്കെ അങ്ങ് താഴെ കിടക്കുവാണ്. ആ സ്ഥലത്തു നിന്നാണ് നമ്മൾ കയറി ഇങ്ങ് മുകളിൽ എത്തിയത്. അപ്പുറത്ത് അവിടെ റേഡിയോ സിഗ്നലിന്റെ സ്റ്റേഷനുണ്ട്. ഇവിടെ ഇതിന് മുകളിൽ ഒരു കെട്ടിടമൊക്കെ നിർമ്മിച്ചായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ അകത്ത് ആളെ കയറ്റുന്നില്ല. കാര്യം സുരക്ഷാ പ്രശ്നങ്ങൾ തന്നെയാണ്. കാറ്റടിക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് താഴെ വീഴാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലായിട്ടുള്ള.
നമ്മള് നന്ദു നില്ല. എന്റെ ഇത് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് പോണ?
ഇതിലേ കൂടെ നടന്ന് അവിടെ കൂടെ ഇറങ്ങി ആ സൈഡിൽ കൂടെ ഇറങ്ങി ആ സൈഡിൽ കൂടെ ചെന്നിട്ട് അതിലേ കൂടെ ചെന്ന് ആ മരത്തിന്റെ അവിടെ നിന്ന് കയറി അതിലേ കൂടെ കയറി അങ്ങനെ വന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ കയറി.
ഇതിലേ കൂടെ നടന്ന് അവിടെ കൂടെ ഇറങ്ങി വന്ന് നമ്മൾ അവിടെയാണ് പോകുന്നത്. അപ്പൊ ഗൈസ്, ആളാ റെഡി? യാ.
നന്ദു പറഞ്ഞ വഴിയിലൂടെ പോകാൻ നമ്മളെല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. പെൺകുട്ടികളൊക്കെ ഇതേപോലുള്ള trekking സ്പോട്ടിൽ ഒരുപാടൊന്നും നടക്കില്ല എന്നായിരുന്നു എൻ്റെ വിചാരം. പക്ഷേ അപർണ ആദ്യമേ റെഡിയായിട്ട് പറഞ്ഞു ഞാനുണ്ട് ഫുള്ള് പോവാൻ. അത് കണ്ടപ്പോഴത്തേക്ക് ട്രക്കിങ്ങിന് വരുന്നില്ല എന്ന് പറഞ്ഞ് വിമലും കൂടെ ആവേശത്തോടു കൂടി ഇറങ്ങുകയായിരുന്നു. ഇനി എന്താവുമെന്ന് കണ്ടറിയണം. എന്തായാലും നമ്മൾ ഓരോ ഡെസ്റ്റിനേഷനായിട്ട് മുമ്പോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി പോയി പയ്യെ നടന്നും ഒരു ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തും ഒക്കെയാണ് പോകുന്നത്. എല്ലാവർക്കും ഒരു ആവേശമുണ്ട്. ഇവിടെ ഇതിലൂടെ പോകുമ്പോഴത്തേക്ക് കിട്ടുന്ന ഒരു ആവേശമുണ്ട്. കാറ്റും കൂടെ ഉള്ളത് കൊണ്ട് യാത്ര വളരെ സുഖമായിരുന്നു. മഞ്ഞ് കുറവായതിനാൽ തന്നെ കൊളയട്ടയുടെ ശല്യമില്ലായിരുന്നു. അങ്ങനെ പയ്യെ നമ്മൾ താഴെ എത്തി. താഴെ ഇവിടെയാണ് കാടുള്ളത്. ആ കാട്ടിൻ്റെ അകത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിനകത്തോട്ട് ഒരുപാട് പോകാനുണ്ട്. പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ കാടിൻ്റെ ഉൾക്കാടുകളിലേക്ക് പോകാൻ പറ്റും. എങ്കിലും നമുക്ക് വീണ്ടും ഇങ്ങോട്ട് അടുത്ത കുന്ന് കയറേണ്ടത് കൊണ്ട് തന്നെ അത് ഉപേക്ഷിച്ചു. ഇതിൽ കുഞ്ഞ് ഒരു അരുവി ഒഴുകുന്നുണ്ട്. ഈ ഭാഗത്താണ് കൊളയട്ടകളുടെ ശല്യം കൂടുതലുള്ളത്. ഇപ്പം മഞ്ഞ് ഇല്ലാത്ത സമയത്താണ് നമ്മൾ വന്നത്. വെള്ളവും ഇല്ലാത്ത സമയത്തായതുകൊണ്ട് തന്നെ കൊളയട്ട നമ്മളെയൊന്നും കടിച്ചില്ല. അതിൽ നമ്മളിപ്പോൾ സേഫായിരുന്നു.
ഇതാ നമ്മൾ തേരിയൊക്കെ കയറി പോവുകയാണ്. നമുക്ക് മുന്നേ വന്ന ദേവിക്ക് ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. ആയി വന്നിട്ട് എത്ര നേരമായി? കുറച്ച് നേരമായി. എങ്ങനെയുണ്ട്? ആയിപ്പ് തീർന്നില്ലല്ലോ ഇതുവരെ. നിനക്കെങ്ങനുണ്ട്? യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ മനോഹരം.
വളരെ മനോഹരം. Aparna, how was your experience? It's good.
Excellent.
നമ്മളിതാ ആ കാണുന്ന കുന്നിൻ്റെ മുകളിൽ നിന്ന് ഇത്രയും ഭാഗം നടന്ന് ആ കാട്ടിൻ്റെ ഇടയിൽ കൂടെ കയറി ഈ കാട്ടിൻ്റെ അകത്തൂടെയാണ് നമ്മളെന്ത് ചെയ്തത്, ഇവിടെ എത്തിയിരിക്കുന്നത്. ആദ്യം മല കീഴടക്കിയിരിക്കുന്നു.
അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. രണ്ടാമത്തെ മലയാണ് നമ്മൾ കീഴടക്കിയത്. ആദ്യം ആ മല കയറിയിട്ട് ആ മലയിൽ നിന്ന് ഇറങ്ങി ഈ മല കീഴടക്കി. അപ്പോൾ ഇനിയും നമുക്ക് മല കീഴടക്കാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളിവിടെ വന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു പോയി.